ഓച്ചിറ ഞക്കനാൽ റയിൽവേ മേൽപ്പാലത്തിന് തറക്കല്ലിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്.
Is a policy formulated by the Ministry of Railways under the guidance of Honorable Prime Minister for enhancing passenger experience by completely upgrading railway stations.
Ochira ഞക്കനാലിൽ റെയിൽവേ മേൽപ്പാലത്തിന് ശിലയിട്ടു. രാജ്യത്ത് ആയിരത്തി അഞ്ഞൂറോളം റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിന്റെ തുടക്കം കുറിച്ചാണ് ഓച്ചിറ ഞക്കനാലിലും റെയിൽവേ മേൽപ്പാലത്തിന് ശിലയിട്ടത്.
ഇന്ത്യൻ റെയിൽവേയെ നയിക്കുന്നത് അതിന്റെ യാത്രക്കാർക്ക് ഉയർന്ന തലത്തിലുള്ള സൗകര്യങ്ങൾ നൽകാനുള്ള പ്രതിബദ്ധതയാണ്. ഇപ്പോഴിതാ പരിവർത്തനത്തിന്റെ യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതിൽ ഇന്ത്യൻ റെയിൽവേ ഏറെ അഭിമാനിക്കുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ശിലാസ്ഥാപനം നിർവഹിച്ചു.
पंद्रह सौ से अधिक रोड ओवरब्रिज और अंडरपास का शिलान्यास तथा राष्ट्र को समर्पण रिमोट का बटन दबाकर करें।
റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ഓൺലൈനായി പങ്കെടുത്തു. ഓച്ചിറയിൽ നടന്ന ചടങ്ങിൽ കരുനാഗപ്പള്ളി M L A C R Mahesh, Krishnapuram ഗ്രാമപഞ്ചായത്ത് അംഗം ശരത് കുമാർ പാട്ടത്തിൽ, railway A M Subramanian, Ochira station superintendent Nixon, Sarath Kumar, Ayyanikkal Majeed, Binu Chingoli, Shaji, Harshakumar, Ajitha Radhakrishnan, Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണ രീതിയിലുള്ള സൗകര്യങ്ങൾക്ക് പുറമെ സ്റ്റേഷനുകൾ നവീകരിച്ചും വി ഐ പി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയും റൂഫ് ടോപ്പ് റെസ്റ്റോറന്റ്, സിറ്റി സെന്ററുകളും സ്ഥാപിച്ചും ദീർഘമായി വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതികളാണ്.
News bureau, Ochira.